പല്ലി വാൽ മുറിക്കുന്നത് എന്തുകൊണ്ട്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഒരു പല്ലി അപകടം വരുമ്പോൾ വാൽ മുറിച്ചു കളയുന്നത് എന്തിനാണെന്ന്? അതിന്റെ രഹസ്യം ഇന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പല്ലി വാൽ മുറിക്കുന്ന വിദ്യയെ autotomy എന്നാണ് ശാസ്ത്രീയമായി വിളിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ സ്വയം മുറിച്ചു മാറ്റുക എന്ന്. ഇത് പല്ലിയുടെ അതിജീവനത്തിനുള്ള ഒരു സൂപ്പർ പവറാണ്. പല്ലിവർഗത്തിൽപ്പെട്ട ജീവികളെ കൂടാതെ ചിലയിനം ഒച്ചുകളും ഞണ്ടുകളും നക്ഷത്ര മത്സ്യങ്ങളും ഈ വിദ്യ ഉപയോഗിച്ച് ശത്രുവിൽ നിന്നും രക്ഷ നേടുന്നുണ്ട്. ഒരു പൂച്ചയോ പക്ഷിയോ പല്ലിയെ ആക്രമിക്കാൻ വരുമ്പോൾ പല്ലി വാൽ മുറിച്ചു കളയുന്നു. മുറിഞ്ഞു പോയ വാൽ കുറച്ചുനേരം പിടഞ്ഞുകൊണ്ടിരിക്കും. ഈ ചലനം വേട്ടക്കാരന്റെ ശ്രദ്ധ മാറ്റുകയും ആ സമയം കൊണ്ട് പല്ലിക്ക് സുരക്ഷിതമായി രക്ഷപ്പെടാൻ കഴിയുകയും ചെയ്യും. പല്ലിക്ക് വാൽ എളുപ്പത്തിൽ മുറിക്കാൻ സാധിക്കും. വാൽ മുറിയുമ്പോൾ പല്ലിക്ക് കാര്യമായ വേദനയുണ്ടാകില്ല. മുറിഞ്ഞ ഉടൻ ആ ഭാഗത്തെ രക്തക്കുഴലുകൾ വേഗത്തിൽ അടയും. ഇതിനെ സഹായിക്കുന്നത് സ്ഫിങ്ക്റ്റർ പേശികളാണ്. സ്ഫിങ്ക്റ്റർ പേശികൾ രക്തസ്രാവം തടയുന്നു. മുറിഞ്ഞ വാൽ കഷ്ണം കുറച്ചു സമയം പിടയ്ക്കുന്നത് നാഡീവ്യൂഹത്തിന്റെ പ്രവർത്തനത്താലാണ്. ഏറ്റവും രസകരമായ കാര്യം ഇതാണ്. മുറിഞ്ഞ വാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ വീണ്ടും വളർന്നു വരും. ഇത് പഴയ വാൽ പോലെ ഭംഗിയുള്ളതാവില്ല. പക്ഷേ പല്ലിയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് സഹായിക്കും. ഒരു തവണ മുറിച്ചാൽ പിന്നെ മുളയ്ക്കില്ല എന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. പല്ലികൾക്ക് അവരുടെ ജീവിതകാലത്ത് പലതവണ ഈ വിദ്യ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ പല്ലിക്ക് വെറുമൊരു വാൽ മാത്രമല്ല, അതൊരു രക്ഷാകവചം കൂടിയാണെന്ന് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ ഒരു പല്ലിയെ കാണുമ്പോൾ അതിന്റെ വാൽ മുറിക്കുന്ന വിദ്യയെക്കുറിച്ച് ഓർക്കുക. ഇതുപോലുള്ള കൂടുതൽ രസകരമായ കാര്യങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.